ഹായ് സാമേക്കും പ്രിയപ്പെട്ടവരെ നമസ്കാരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് സെപ്റ്റംബർ ഏഴിന് ചന്ദ്രിക ദിനപത്രത്തിൽ വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട് പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട സി കെ സുബേർ സാഹിബിൻ്റെ ഒരു ലേഖനമുണ്ട് ഏറ്റവും സുപ്രധാനമായ ഒരു ലേഖനമാണ് അത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഏതാ ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല ഞാൻ കാതരായ വശങ്ങളിലേക്ക് കടക്കുകയാണ് ഇന്ന് അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖന ലേഖനം അതീ സുപ്രധാനമാണ് അസം ഇന്ത്യൻ വംശഹത്യയുടെ ലബോറട്ടറി എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനമാണ് ഏറ്റവും സുപ്രധാനമായ ലേഖനമാണ് അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ് ഇന്ത്യ കണ്ട ഏറ്റവും ഭീകരമായ നിയമ ലംഘനങ്ങളുടെ കാലത്താണ് നാം ജീവിക്കുന്നത് രാജ്യത്തെ സുപ്രീം കോടതിയുടെ ഉത്തരവുകളെ പോലും കാറ്റിൽ പരത്തിക്കൊണ്ട് അസമിലെ മുസ്ലിം വംശഹത്യ തുടരുകയാണ് ബുൾഡോസറുകളായി എത്തി ആറായിരത്തിലേറെ വീടുകൾ പൊളിച്ചു നിരത്തി പതിനായിരത്തിലേറെ പേരെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു അസം സർക്കാർ ലോകത്ത് തുല്യതയില്ലാത്ത ഭീകരതയാണ് അസമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആദിവാസികളുടെയും മുസ്ലിങ്ങളുടെയും പാർപ്പിടങ്ങളിൽ പാർപ്പിടങ്ങൾ ഇട ഇടിച്ചു നിരത്തി വൻകിട കോർപ്പറേറ്റുകൾക്ക് ഭൂമി പതിച്ചു നൽകുകയാണ് ഹേമന്ത് ബിശ്വശർമ്മയുടെ സർക്കാർ രാജ്യത്തെ പൗരന്മാർക്ക് പാർപ്പിടവും മനുഷ്യാവകാശങ്ങളും ഉറപ്പുവരുത്തുകയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്നാൽ പൗരന്മാരുടെ അവകാശങ്ങൾ ധ്വംസിക്കുകയാണ് അസമിൽ സം ധ്വംസിക്കുന്നതാണ് അസമിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഗുജറാത്തിലെ നരേന്ദ്രമോദിക്ക് ശേഷം അതിനേക്കാൾ ക്രൂരമായ ക്രൂരനായ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ് എന്നാൽ യോഗിയേക്കാൾ ക്രൂരനാണ് താനെന്ന് തെളിയിക്കുന്നത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വസർമ്മ ജീവിതത്തിൻ്റെ എല്ലാ സങ്കേതങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് ഒരു ജനതയെ ഒരു ഭൂപ്രദേശത്ത് നിന്ന് എങ്ങനെ ഉന്മൂലനം ചെയ്യും ചെയ്യണമെന്നതിൻ്റെ പുതിയ പരീക്ഷണങ്ങളാണ് അസമിൽ നടക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി വംശവറിയുടെ ഭാഷയിൽ കൊണ്ടിരിക്കുന്നു സംസാരിക്കുക മാത്രമല്ല നിയമസഭക്കകത്തും പുറത്തും അദ്ദേഹം ആ രീതിയിൽ പ്രവർത്തിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഹരിയാനയിൽ ട്രെയിനിൽ വെച്ചുള്ള ജുനൈദിന്റെ കൊലപാതകത്തോടെയാണ് രാജ്യത്തെ വംശഹത്യക്ക് തുടക്കം കുറിച്ചത് അമ്പതിലേറെ പേർ കൊല്ലപ്പെട്ട ഡൽഹി കലാപത്തിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാത്തതിനെക്കുറിച്ച് അന്തർദേശീയ മാധ്യമ മാധ്യമമായ ബി ബി സിയുടെ ഡോക്യുമെൻ്ററി തന്നെ പുറത്തിറങ്ങി എത്ര ഭീകരമായ രീതിയിലാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അസമിൽ വനം വനഭൂമിയുടെ പേരിൽ കുടിയിരുക്കപ്പെട്ടവരുടെ കണക്കുകൾ കൃത്യമായി ലഭ്യമല്ല ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉറിയാംകെട്ട് ഗോലാകെട്ട് എന്നിവിടങ്ങളിൽ എന്നിവിടങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ കുടിയൊഴുക്കടിയൊഴുക്കി ഒഴുക്കിപ്പിക്കപ്പെട്ടു കുടി ഒഴുക്കിപ്പിക്കപ്പെട്ടു ഗോൽപാറയിൽ ആയിരത്തി എൺപത് കുടുംബങ്ങളെ കൂടി ഒഴിപ്പിച്ചു നൂറ്റി നാൽപ്പത് ഹെക്ടർ ഭൂമിയാണ് ഇടച്ചു നിരത്തി ശൂന്യമാക്കിയത് കൃഷി റവന്യൂകളിൽ നിന്ന് നാല് ജില്ലകളിൽ നിന്നാണ് കൃഷി റവന്യൂ ഭൂമികളിൽ നാല് ജില്ലകളിൽ നിന്നായി മൂവായിരത്തി മുന്നൂറ് കുടുംബങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു രാജ്യം കണ്ട ഏറ്റവും വലിയ വംശഹത്യ നടക്കുമ്പോഴും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ മൗനത്തിലാണ് ദേശീയ മാധ്യമങ്ങൾ കണ്ട ഭാവം നടിക്കുന്നില്ല രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകരോ അന്തർദേശീയ മാധ്യമങ്ങളോ അസമിലെ വംശഹത്യയെക്കുറിച്ച് മിണ്ടുന്നില്ല കാരണം അസമിൽ ഇരകളാക്കപ്പെട്ട പെടുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങളാണ് അസം മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കാനും ബംഗാളികളെന്ന് മുദ്ര മുദ്രകുത്താനുള്ള ശ്രമങ്ങൾക്ക് പുറമെയാണ് ബുൾഡോസർ രാജ് അസമില് കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെ സന്ദർശിച്ച് അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന പിന്തുണ നൽകുകയും ചെയ്തിരിക്കുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ പ്രതിനിധി സംഘം ദേശീയ സെക്രട്ടറി സി കെ സുബേർ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ അധ്യക്ഷൻ തൗഫീഖ് ഹുസൈൻ എം എസ് എഫ് ദേശീയ സെക്രട്ടറി ദഹറുദ്ദീൻ ഖാൻ സുഹൈൽ കണ്ണീരി എന്നിവരാണ് സംഘത്തിൽ പങ്കെടുത്തത് രാജ്യത്ത് വംശഹത്യകളും പൗരത്വ നിഷേധവും തുടരുമ്പോൾ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതൃത്വം തെരുവുകളിൽ തന്നെയുണ്ട് ഇരകളോടൊപ്പം മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുന്നുണ്ട് നിശബ്ദരാക്കപ്പെട്ട അവരുടെ പ്രസ്ഥാനമാണ് രാജ്യത്തെ മുഴുവൻ പ്രദേശങ്ങളിലും പാർട്ടി നേതൃത്വം ഇടപെടുന്നുണ്ട് ദുബ്രി ഗോൽപാറ പ്രദേശങ്ങളിലെ കുടിയിറക്കപ്പെട്ട പ്രദേശങ്ങളിൽ സന്ദർശിച്ച സംഘം സർക്കാർ ഭൂമി കയ്യേറ്റം നടത്തിയെന്ന പേരിൽ ഹേമന്ത് വിശ്വകർമ്മ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഏകദേശം നാലായിരം കുടുംബങ്ങളെ പുറത്താക്കിയതായി ആരോപിച്ചു സർക്കാർ വാഗ്ദാനം ചെയ്ത പുനരധിവാസ സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരു കാലത്തും നടപടിക്ക് വംശീയ വംശീയവും വിജ വിവേചനവുമായ സ്വഭാവമുണ്ടെന്നും സംഘം മനസ്സിലാക്കി ഗോൽപാറ ജില്ലയിലെ മസിരപാൽ എന്ന പ്രദേശത്ത് അറുന്നൂറ്റി എഴുപത് കുടുംബങ്ങളെ ഒഴിപ്പിച്ച ഒരു പ്രദേശത്ത് നശിപ്പിക്കപ്പെട്ട വീടുകൾക്കിടയിലൂടെ ഞങ്ങൾ നടന്നുപോയി ഏഴ് മുറികളും നാല് മുറികളുമുള്ള വീടുകൾ തകർക്കപ്പെട്ടിരിക്കുന്നു ഇന്നലെ വരെ മികച്ച രീതിയിൽ ജീവിച്ചിരുന്നവരാണ് അവർ അവരിൽ അധ്യാപകരും കച്ചവടക്കാരും മെഡിക്കൽ പ്രൊഫഷണലുകളുമുണ്ട് ഇന്നവർ വീടില്ലാത്ത വീടില്ലാതെ ടാർപ്പായകൾക്ക് കീഴിലാണ് ജീവിക്കുന്നത് വലിച്ചു കെട്ടിയ ടാർപ്പായക്ക് കീഴെ ആയിരത്തി അഞ്ഞൂറ് പേർ ജീവിക്കുന്നു അവർക്കുള്ളത് രണ്ട് ടോയ്ലറ്റുകൾ മാത്രം ഗവൺമെൻറ്റിൻ്റെ യാതൊരു പുനരധിവാസ പാക്കേജും അവർക്ക് വേണ്ടി നടപ്പാക്കിയിട്ടില്ല കുടിയൊഴിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നടപ്പാക്കിയിട്ടില്ല എന്നതാണ് സത്യം കുടിയൊഴിപ്പിക്കപ്പെടുന്നതിന് രണ്ടാഴ്ച മുമ്പ് കാരണം കാണിച്ച് നോട്ടീസ് നൽകണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവും ഇവരെ ഇവിടെ പാലിച്ചിട്ടില്ല ഫലസ്തീനിലെ ഗസ പോലെയാണ് ഇന്ന് അസമിലെ ദുബ്രിയും ഗോൽപാറയും ഭീകരമായ ഉൽമൂലനത്തിന്റെ രസതന്ത്രമാണ് സംഘപരിവാർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ദുബ്രയിലും ഗോൽപാറയിലും കുടിയിറക്കപ്പെട്ട സ്ഥലങ്ങളിൽ സന്ദർശിച്ച് മുസ്ലിം ലീഗ് ദേശീയ സംഘം വേദനാജനകമായ കാഴ്ചകളാണ് കണ്ടത് ഹാരിസ് അലിയുടെ കുടുംബം എഴുപത്തി അഞ്ചിലേറെ വർഷങ്ങൾ വർഷമായി ആ ഭൂമിയിലാണ് താമസം അങ്ങനെ വർഷങ്ങളായി ഇവിടെ താമസമാക്കിയ ആയിരക്കണക്കിന് കുടുംബങ്ങൾ മൊനിയൂർ ഇസ്ലാം ഞങ്ങളെ കണ്ടപ്പോൾ അവന്റെ ഗ്രാമവും കൂടി കാണിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി അവർക്ക് നോട്ടീസ് കിട്ടിയപ്പോൾ തന്നെ പള്ളിയുടെ വാതിലും ജനലും റൂഫ് മേഞ്ഞ ടിന്നും വേറെ ഒരു പള്ളിക്ക് വേണ്ടി കൊടുത്തു ബാക്കി കല്ലുകൾ കല്ലുകളും തൂണുകളും അവിടെ തന്നെയുണ്ട് നീ ഇവിടെയാണ് താമസം എന്ന് ചോദിച്ചപ്പോൾ ഒരു ടാർപോളിൻ സീറ്റ് കൊണ്ടുണ്ടാക്കിയ ടെൻറ്റ് കാണിച്ചു തന്നു ഇന്നലെ മഴ പെയ്ത് മഴ പെയ്തത് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല അവനെ ഉമ്മയും അവനും അതിനുള്ളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയത് കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് പോലും നികുതി അടക്കാൻ പറ്റാത്തവരും അടക്കാത്തവരും ആദ്യമാദ്യം നികുതി നൽകി പിന്നെ നികുതി സ്വീകരിക്കുന്നില്ല നികുതി അടച്ചിട്ടും ഭൂമിക്ക് പട്ടയ നമ്പർ ഇല്ലാത്തവർ കൈ പട്ടയ നമ്പർ കിട്ടാത്തവർ കൈവശ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവരും ഇവരുടെ കൂട്ടത്തിലുണ്ട് ദുബ്രി ബിലാസിപ്പാറയിൽ അവരെ പുരോഗദിപ്പിക്കാൻ പ്രഖ്യാപിച്ച അൻപതിനായിരം രൂപ മുപ്പത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് കിട്ടിയത് അത് തന്നെ പലരുടെയും പേര് തെറ്റായി രേഖപ്പെടുത്തിയത് കാരണം പണം പിൻവലിക്കാനും കഴിയുന്നില്ല പിന്നെ പിന്നാക്കടുക്കാമെന്നേറ്റ ഏഴ് സ്തൻഡ് സ്ഥലം ഏഴ് സെൻ സ്ഥലം ബ്രഹ്മപുത്ര വെള്ളപ്പൊക്ക ഭീഷണിയുള്ള മേഖലയിലുമാണ് അതിൽ താമസയോഗ്യമല്ല അവർക്ക് വീതം വെച്ച് നൽകിയിട്ടുമില്ല നിങ്ങൾ അവിടേക്ക് പോയിക്കൊള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ അവരോട് പറഞ്ഞത് കുടിയൊഴിപ്പിക്കൽ കഴിഞ്ഞിട്ടില്ല മുനിസിപ്പാലിറ്റി നവീകരണത്തിന് അസമിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ദിബ്രു ദിബ്രുഗണ്ടിലും സെക്കൻഡ് ക്യാപിറ്റൽ നിർമ്മാണത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കലും സ്ഥലമേറ്റെടുക്കലും നടന്നു വരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അസമിലെത്തി താമസിച്ചവരെയാണ് വിദേശി മുദ്രകുദ്ധി പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നത് ഭീകരന്മാർക്ക് ഭൂമികളെ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് കൈമാറാനുള്ള അജണ്ടയും ഇതിന് പിന്നിലുണ്ട് സംഘത്തെ പല സ്ഥലങ്ങളിലും പോലീസ് തടഞ്ഞു ഡിവൈഎസ്പി അംബരീഷ് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം പോലീസ് സംഘം വിവിധ ക്യാമ്പുകളിലേക്ക് പ്രവേശനം അനുവദിച്ചില്ല സംഭവം സാമുദായിക പ്രശ്നമല്ല പാർപ്പിട രേഖകളുമായി ബന്ധപ്പെട്ട സാധാരണ വിഷയങ്ങളാണ് എന്നാണ് അധികാരികളുടെ വാദം ദുബ്രയിൽ മുസ്ലിം ലീഗ് പ്രതിനിധി സംഘം സന്ദർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡിവൈഎസ്പിയുടെ ഫോൺ കോൾ നിങ്ങൾ ഇരകളെ കാണാൻ വരുന്നുണ്ടെന്നറിഞ്ഞ് പോലീസ് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ടെന്നായിരുന്നു ഫോൺ വിളിയുടെ ചുരുക്കം പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തിയപ്പോൾ പോലീസ് എസ്കോട്ട് വന്നു നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാനാണ് പോലീസ് സംരക്ഷണം എന്നായിരുന്നു പോലീസ് പറഞ്ഞത് എന്നാൽ പിന്നീട് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഒന്നര മണിക്കൂർ അവിടെ പിടിച്ചിരുത്തി ഉന്നത ഉദ്യോഗസ്ഥരുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ശേഷം ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് സൽക്കരിച്ച് പോലീസ് യാത്രക്കുള്ള അനുമതി നിഷേധിച്ചു ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും എത്തിയ മനുഷ്യാവകാശ പ്രവർത്തകർക്കും അനുമതി നിഷേധിച്ചിരുന്നു രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകര പ്രവർത്തനം സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നതിനെതിരെ നിയമ പോരാട്ടം നടത്താൻ മുസ്ലിം ലീഗ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട് ഇത് മുസ്ലിങ്ങൾക്കെതിരായ വംശീയമായ ആക്രമണമാണ് എന്നാൽ ഈ ആക്രമണം മുസ്ലിങ്ങളിൽ മാത്രം പരിമിതമായിരിക്കില്ല എന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നുണ്ട് രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ദൈക്ഷണികമായി ക്രിസ്ത്യാനികളെ രാജ്യത്ത് പകർത്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സ്ഥാപനങ്ങൾക്കുള്ള വിദേശ സഹായം നിർത്തിവെച്ചിരിക്കുന്നു സന്നദ്ധ പ്രവർത്തനം രാജ്യത്ത് അസാധ്യമായിരിക്കുന്നു ആവിഷ്ക ആവിഷ്കാരങ്ങളെ തകർക്കുകയാണ് എന്നാൽ ഇതേക്കുറിച്ച് രാജ്യം ശ്രദ്ധിച്ചിരുന്നില്ല എന്നാൽ ക്രിസ്ത്യാനികൾക്കെതിരെ എതിരായ ആക്രമണങ്ങൾ വ്യാപകമായതോടെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്തു തുടങ്ങിയത് ഗോൾവാൾക്കാർ വിഭാവനം ചെയ്ത വംശഹത്യയുടെ കൃത്യമായ ഉദാഹരണങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത് അസമിലേക്ക് രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട് പ്രിയങ്കരനായ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബേർ സാഹിബ് അസമിലെ നിലവിൽ കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് ബുൾഡോസർ രാജ്യം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിവരിച്ച് നേരിട്ട് അവിടെ സന്ദർശിച്ച് ബഹുമാനനായ ദേശീയ സെക്രട്ടറി പ്രിയങ്കരനായ സി കെ സുബേർ സാഹിബ് അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ അധ്യക്ഷൻ തൗസീഫ് ഹുസൈൻ എംഎസ്എഫ് ദേശീയ സെക്രട്ടറി ദഹറുദ്ദീൻ ഖാൻ സുഹൈൽ കണ്ണീരി എന്നിവരാണ് ഈ ഉണ്ടായിരുന്നത് കൃത്യമായി തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഇന്ദ്രപ്രശത്തിൽ ദാരിയ ഗഞ്ചിൽ എൺപത്തി ആറാം നമ്പറിൽ ദാരിയാഗഞ്ചിൽ ഡൽഹിയിൽ മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന മന്ദിരം കായികമില്ലത്ത് സെൻറ്റർ ഉയർന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ഇവിടെ അസം പോലുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ലീഗ് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങള് ജനോപകാരമായ പ്രവർത്തനങ്ങള് കുടിയിറക്കപ്പെട്ട അവർക്ക് നിയമപരമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാക്കൾ അടങ്ങുന്ന സംഘം മുസ്ലിം ലീഗ് ഇന്ത്യയിലെ ഇരുപത്തഞ്ചു കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തിനും മറ്റു ഭിന്നക്കും വേണ്ടി ശബ്ദിക്കുന്നു എന്ന് വാക്കുകൾക്കപ്പുറത്ത് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് നടത്തുന്ന ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അസമിലെ ദുരിതമനുഭവിക്കുന്നവരെ കണ്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് പ്രിയങ്കരനായ ദേശീയ സെക്രട്ടറി സി കെ സുബേർ സാഹിബിന്റെ റിപ്പോർട്ട് ഇന്ന് ചന്ദ്രകയിൽ വന്ന റിപ്പോർട്ട് അതിദയനീയമായ ഒരു കാഴ്ചയാണ് തന്റെ വീട് ബുൾഡോസർ രാജുകൊണ്ട് തകർക്കപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തിനെയും കണ്ട് അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തകർക്കപ്പെട്ട വീടുകളും മറ്റുമൊക്കെ സന്ദർശിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതാക്കളുടെ ചിത്രങ്ങളടങ്ങിയ റിപ്പോർട്ട് ഇന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിൽ വാനാദ്യം പതിപ്പിൽ എത്തിയിട്ടുണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത് കൃത്യമായി തന്നെ ന്യൂനപക്ഷങ്ങൾക്കും മറ്റു പിന്നോക്കാർക്കും വേണ്ടിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വളർന്നു പന്തലിച്ചു മുന്നേറുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംഘടനാ സംവിധാനത്തിൽ ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരു സംസ്ഥാന ഭാരവാഹി എന്ന നിലനിരക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പ്രിയങ്കരരായ നേതാക്കൾക്ക് സർവവിധ പിന്തുണയും അവർക്ക് വേണ്ട സഹായ സഹായികളും ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് പ്രസ്ഥാനം ശക്തമായി മുന്നോട്ട് പോകട്ടെ നിരാരംഭരായ ദുര ദുരിതം വേണ്ടി താങ്ങും തണലുമായി മുസ്ലിം ലീഗ് എന്നും പവട്ട പവട്ടവർക്കൊപ്പം നിലനിൽക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ പ്രിയങ്കരനായ ഇസീ കെ സുബൈർ സാഹിബിൻ്റെ അസം ഇന്ത്യൻ വംശഹത്യയുടെ ലബോറട്ടറി എന്ന ഈ ഒരു ലേഖനം ഇവിടെ പരിവസാനിപ്പിക്കുകയാണ് എല്ലാവർക്കും നന്ദി നമസ്കാരം ജയ് മുസ്ലിം ലീഗ്